ഈ ആർജവം പുറത്തു വരുമ്പോൾ അത് അത് ചിലരെ പൊള്ളിക്കും.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ആ പൊള്ളലല്ലേ ഈ ശശികലയുടെയും എന്താണ് ആർ എസ് എസിന്റെ മുതിർന്ന നേതാവിന്റെയും രൂപത്തിലൊക്കെ എൻ ആർ മധുവിന്റെ രൂപത്തിലൊക്കെ പുറത്തേക്ക് വരുന്നത്?
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഈ ശശികല എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഈ കളിക്കുടുക്ക, ബാലരമ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മാറ്റി, അല്ലെങ്കിൽ തെറിയുടെ പുസ്തകങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മിനിമം ഒരു ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും മണ്ടത്തരങ്ങൾ പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് വലിയ കാര്യാക്കണ്ട ഏലിയാമ്മേ, ചില ഉരുപ്പടികൾ അങ്ങനെയാ, പ്രായമായാലും ഒതുങ്ങുക.
എന്താണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും റാപ്പും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്.
ഇവിടെ കാരണന്മാര് നമ്മളെ പഠിക്കാൻ വിടുന്നത് നന്നായിട്ട് പഠിക്കാനായിട്ടാണ്, അല്ലാണ്ട് ഉഴപ്പാനായിട്ടല്ല. മനസ്സിലായോ?
ദിനുവേൽ, ഇവിടെ ഇവിടെ വേടൻ ഇപ്പോൾ എത്ര വയസ്സാണോ, ഇരുപത്തൊമ്പതാണോ മുപ്പതാണോ എന്നറിയില്ല. പക്ഷേ ഈ ഇരുപത്തൊമ്പത് വർഷക്കാലത്തിനിടയിൽ വേടൻ ഓർമ്മ വെച്ച നാൾ മുതൽ വേടൻ കടന്നു വന്ന കനൽ വഴികളെക്കുറിച്ച്, അവൻ താണ്ടിയ, അവൻ തുറന്നു തുറന്നു വന്ന നരകവാതിലുകളെക്കുറിച്ച്, അവൻ്റെ ഉച്ചിയിൽ ചവിട്ടപ്പെട്ട കാലുകളെക്കുറിച്ച് കുറേ അധികം അറിയുന്ന, വ്യക്തിപരമായി അറിയുന്ന ആൾ കൂടിയാണ് ഞാൻ ദിനു. ഈ പറയുന്ന ഓർമ്മകളൊക്കെ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു തീയായി ഘനീഭവിക്കുന്നുണ്ട്. അവൻ പറയുന്ന വാക്കിൽ ഒരുപക്ഷെ വേടൻ്റെ വാക്കുകൾക്ക് വലിയ ഭീകരമായ സാഹിത്യഭംഗിയുണ്ട് എന്ന നിലപാടെനിക്കില്ല. പക്ഷെ അത് വേടൻ പാടുമ്പോൾ ഈ ആർജവം പുറത്തു വരുമ്പോൾ അത് അത് ചിലരെ പൊള്ളിക്കും. ആ പൊള്ളലല്ലേ ഈ ശശികലയുടെയും എന്താണ് ആർ എസ് എസിന്റെ മുതിർന്ന നേതാവിന്റെയും രൂപത്തിലൊക്കെ എൻ ആർ മധുവിന്റെ രൂപത്തിലൊക്കെ പുറത്തേക്ക് വരുന്നത്? ദിനു.
ആ തീർച്ചയായിട്ടും അതെ. എനിക്ക് തോന്നുന്നത് ഇതിൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ശശികല എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഈ കളിക്കുടുക്ക, ബാലരമ ഇത്തരം പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മാറ്റി, അല്ലെങ്കിൽ തെറിയുടെ പുസ്തകങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മിനിമം ഒരു ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും മണ്ടത്തരങ്ങൾ പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും റാപ്പും തമ്മിലുള്ള ബന്ധം എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഒരു മിനിമം ചരിത്രബോധമുള്ള ഒരു അധ്യാപിക ഒരു കാരണവശാലും ഈ പരാമർശം നടത്തില്ല.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?